നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറ് മാസത്തിനു ശേഷം ഇല്ലാതെ ഡയമണ്ട്സ് വൺ ഡോർ എടവണ്ണ പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ്കീം സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി പെരിന്തൽമണ്ണ നിലമ്പൂർ പൊന്നാനി ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ ഘടകത്തിന്റെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷം ഏപ്രിൽ മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തി എട്ടിന് വൈകിട്ട് ലഹരിക്കെതിരെ അംഗങ്ങളുടെ കൂടിയ നഗരപ്രദക്ഷിണം നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അത് കലാമണ്ഡലം ഭാഗ്യേശ്വര ടീച്ചർ കലാമണ്ഡലം സരോജിനി ടീച്ചർ കലാമണ്ഡലം അമ്പ ടീച്ചർ കലാമണ്ഡലം സരോജിനി ടീച്ചർ ഒരു വാർഡ് ആ കലാമണ്ഡലം സരോശീല ടീച്ചർ വാട്സപ്പിലൂടെ ഒരുപാട് പേരെ സെലക്ട് ചെയ്ത് ജൂറി തെരഞ്ഞെടുത്ത ഒരു അവാർഡാണ് നാട്യദ്രുമ അവാർഡ് ഇത് ഈ വർഷം നമ്മൾ കണ്ണൂരിൽ കൃഷ്ണൻ മാസ്റ്റർക്കാണ് കൊടുക്കുന്ന ഒരുപാട് പേരെ ഈ കലാപരമായിട്ട് വളർത്തിയെടുത്തതാണ് വളർത്തിയെടുത്ത ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരാൾക്ക് സിക്റ്റി ആണ് ഉദ്ദേശിച്ചത് അതിൽ തെരഞ്ഞെടുത്ത നമ്മുടെ നാല് ജോലിമാരും തെരഞ്ഞെടുത്തതിൽ സാറിനാണ് കൃഷ്ണഭാഷക്കാണ് അത് നടത്തി വന്നിരിക്കുന്നത് സാറാണ് അവാർഡ് ഏറ്റുവാങ്ങുന്നത് രാവിലെ പത്ത് മുപ്പതിന് നാട്യധോരണി നൃത്തോത്സവം കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത ഉദ്ഘാടനം ചെയ്യും സംസ്ഥാന സെക്രട്ടറി നയന്താര മഹാദേവൻ മുഖ്യാതിഥിയായിരിക്കും തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ നൃത്തോത്സവത്തിൽ പങ്കെടുക്കും വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തുന്ന പ്രഥമ നാട്യധ്രമം പുരസ്കാരം സമർപ്പിക്കും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ശിവദാസ് സെക്രട്ടറി സുമേഷ് ട്രഷറർ ഗിരീഷ് കുമാർ ജോയിന്റ് സെക്രട്ടറി പ്രമോദ് തൃപ്പനച്ചി ജൂറി അംഗം കലാമണ്ഡലം വി പി ഭാഗേ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി മയൂരി ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് സ്കീം രൂപ മുതൽ തവണകളായി അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ്